vijay ആരാധകർ ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ചിത്രമാണ് ദളപതി 69. അതുകൊണ്ട് തന്നെ ചിത്രത്തെക്കുറിച്ചുള്ള ഓരോ അപ്ഡേറ്റും ആരാധകർക്കിടയിൽ വലിയ കോളിളക്കം സൃഷ്ടിക്കാറുണ്ട്. അത്തരത്തിലൊരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. vijay ചിത്രത്തിൽ manju warrierും ഉണ്ടാകുമെന്ന അഭ്യൂഹങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിറയുന്നത്. എസ് എസ് മ്യൂസിക്കുമായുള്ള അഭിമുഖത്തിൽ സംവിധായകൻ എച്ച് വിനോദുമായി വീണ്ടും ഒന്നിക്കുന്നതിനെക്കുറിച്ച് manju warrier സൂചന നൽകിയതിന് പിന്നാലെയാണ് ദളപതി 69-ൽ manju warrier ഉണ്ടാകുമെന്ന ഊഹാപോഹങ്ങൾ ഉയർന്നത്. എച്ച് വിനോദ് സംവിധാനം ചെയ്ത തുനിവ് എന്ന ചിത്രത്തിൽ manju warrierും ഒരു പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ചിരുന്നു. അഭിമുഖത്തിൽ എച്ച് വിനോദിനൊപ്പമുള്ള അനുഭവങ്ങൾ നടി പങ്കുവച്ചിരുന്നു. വിനോദിന്റെ തിരക്കഥാ രചനയെയും മഞ്ജു പ്രശംസിച്ചിരുന്നു. അജിത് നായകനായ തുനിവിന്റെ തിരക്കഥാകൃത്തും വിനോദ് തന്നെയായിരുന്നു. തുനിവിലെ പ്രധാന ഭാഗങ്ങൾ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് വിനോദ് പറഞ്ഞ ചില കാര്യങ്ങളും മഞ്ജു അഭിമുഖത്തിൽ പങ്കുവച്ചിരുന്നു. കൂടുതൽ മികച്ച രീതിയിൽ അഭിനയിക്കാനാകുന്ന ചിത്രത്തിൽ അവസരം തരുമെന്ന് എച്ച് വിനോദ് പറഞ്ഞിരുന്നു എന്നായിരുന്നു manju warrierുടെ വാക്കുകൾ. ഇതിന് പിന്നാലെയാണ് ദളപതി 69-ൽ മഞ്ജുവും ഉണ്ടാകുമെന്ന റിപ്പോർട്ടുകൾ കാട്ടുതീ പോലെ പ്രചരിക്കുന്നത്. അതേസമയം manju warrierോ ചിത്രത്തിന്റെ നിർമ്മാതാക്കളോ ഇതുവരെ ഇക്കാര്യം സ്ഥിരീകരിച്ചിട്ടില്ല. manju warrier ഇപ്പോൾ രജനീകാന്തിന്റെ വേട്ടയൻ ചിത്രത്തിന്റെ പ്രൊമോഷൻ തിരക്കുകളിലാണ്. ഒക്ടോബർ 10-നാണ് ചിത്രം തിയേറ്ററുകളിൽ എത്തുന്നത്. വേട്ടയനിലെ ഇതുവരെ ഇറങ്ങിയ പാട്ടുകളെല്ലാം സൂപ്പർ ഹിറ്റുകളാണ്. ഇതിൽ manju warrierും രജനീകാന്തും ആടിത്തിമിർത്ത മനസ്സിലായോ കേരളത്തിലും ട്രെൻഡിംഗ് ആയിരുന്നു. തുടരെ സിനിമകളുമായി കരിയറിൽ മുന്നേറുകയാണ് നടി manju warrier. മലയാള സിനിമയ്ക്കപ്പുറത്തേക്ക് ഇന്ന് manju warrierുടെ ജനപ്രീതി വളർന്നു. കണ്ടുകൊണ്ടേൻ കണ്ടുകൊണ്ടേൻ എന്ന സിനിമയിൽ ഐശ്വര്യ റായ് ചെയ്ത വേഷത്തിന് ആദ്യം പരിഗണിച്ചത് മഞ്ജുവിനെയാണ്. എന്നാൽ ചില കാരണങ്ങളാൽ നടി ഈ സിനിമ ചെയ്തില്ല. സമ്മർ ഇൻ ബത്ലഹേം ആദ്യം ഷൂട്ട് ചെയ്യാനിരുന്നത് തമിഴിലാണ്. പിന്നീട് ഈ പ്രൊജക്ട് നിന്നു പോവുകയായിരുന്നു. തമിഴകത്തെ ഇപ്പോഴത്തെ മുൻനിര നായികന്മാരിൽ പലരും സ്വന്തം ശബ്ദത്തിൽ ഡബ്ബ് ചെയ്യുന്നവരല്ല. എന്നാൽ നാഗർകോവിൽ ജനിച്ചു വളർന്ന മഞ്ജുവിന് തമിഴ് ഒഴുക്കോടെ സംസാരിക്കാനാകുന്നു. ഇത് നടിക്ക് തമിഴ് സിനിമാ രംഗത്ത് ഏറെ ഗുണം ചെയ്യുന്നു. പ്രൊമോഷൻ ഇവന്റുകൾക്ക് മടി കൂടാതെ എത്തുന്നതും നിർമ്മാതാക്കൾക്ക് മഞ്ജുവിനെ പ്രിയങ്കരിയാക്കുന്നു. അതേസമയം ഒക്ടോബർ 10-ന് വേട്ടയൻ റിലീസ് ചെയ്യും. വിടുതലൈ 2, മിസ്റ്റർ എക്സ് എന്നിവയാണ് manju warrierുടെ അടുത്ത തമിഴ് സിനിമകൾ. vijay സേതുപതിയാണ് വിടുതലൈ 2-വിലെ നായകൻ. മിസ്റ്റർ എക്സിൽ ആര്യയും ഗൗതം കാർത്തിക്കുമാണ് നായകന്മാർ. മലയാളത്തിൽ എമ്പുരാനാണ് അണിയറയിൽ ഒരുങ്ങുന്ന സിനിമ. ഒടുവിൽ പുറത്തിറങ്ങിയ ഫൂട്ടേജ് കാര്യമായി ശ്രദ്ധിക്കപ്പെട്ടില്ല. മഞ്ജുവിന്റെ വരാനിരിക്കുന്ന സിനിമകൾക്കായി കാത്തിരിക്കുകയാണ് ആരാധകർ.